സ്നേഹപിതാവായ ദൈവമേ, തിരുസഭയെ നയിക്കുവാൻ നിയുക്തനായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയെയും എല്ലാ മെത്രാന്മാരെയും മറ്റെല്ലാ സഭാപാലകരെയും അനുഗ്രഹിക്കണമേ. സമഗ്ര വിമോചകനായ അങ്ങേ പുത്രന്റെ ദൗത്യം തുടർന്നുകൊണ്ട് ദൈവജനത്തെ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് നയിക്കുവാൻ ഇവരെ പ്രാപ്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
പശ്ചാത്തപിക്കുന്ന പാപിയെ കാരുണ്യപൂർവം സ്വീകരിക്കുന്ന കരുണാമയനായ ദൈവമേ, ഈ ആഗമനകാലത്തിൽ മരുഭൂമിയായി കിടക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ മരുപ്പച്ചയാക്കിക്കൊണ്ട് ശാന്തിയുടെയും സമാധാനത്തിന്റെയും നിറദീപമായ തിരുക്കുമാരനെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുവാൻ ഞങ്ങളെ ഒരുക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സകലത്തിൻ്റെയും നിയന്താവായ ദൈവമേ, ലോകത്തെ എല്ലാ തിന്മകളിൽ നിന്നും മോചിപ്പിക്കണമേ. നന്മയുടെ പാതയിലൂടെ ചരിച്ചുകൊണ്ട് യേശു മാത്രമാണ് ഏകരക്ഷകനും നാഥനുമെന്ന് ജീവിതം കൊണ്ട് പ്രഘോഷിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നന്മ സ്വരൂപനായ ദൈവമേ, എല്ലാ കുടുംബങ്ങളെയും ഏറെ പ്രത്യേകമായി സന്തോഷവും സമാധാനവും നഷ്ടമായ കുടുംബങ്ങളെ ഈ ബലിയോട് ചേർത്ത് വയ്ക്കുന്നു. അങ്ങേ കാരുണ്യവും സമാധാനവും എല്ലാ കുടുംബങ്ങളിലും നിലനിർത്തണമേ. കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം ക്ഷമിച്ചും സ്നേഹിച്ചും ഐക്യത്തിൽ ജീവിക്കുവാൻ ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കുറവുകളെ നിറവുകളാക്കുന്ന നാഥ, രോഗങ്ങളാലും വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാലും ശാരീരികമായും മാനസികമായും തളർന്നവർക്കും ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്താനാകാതെ ബുദ്ധിമുട്ടുന്നവർക്കും അങ്ങ് ആശ്വാസവും അഭയകേന്ദ്രവുമായി മാറണമേ എന്നും ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാനുള്ള ശക്തി ഇവർക്ക് നൽകി അനുഗ്രഹിക്കണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
മനുഷ്യന്റെ നശ്വരതയെയും ദൈവത്തിന്റെ അനശ്വരതയെയും വെളിപ്പെടുത്തുന്ന സങ്കീർത്തകന്റെ മനോഭാവം ഉൾക്കൊണ്ടുകൊണ്ട് അനശ്വരമായ നിത്യവസതിയിൽ എത്തിച്ചേരുവാനും നിത്യനന്മയായ അങ്ങയെ മുഖാഭിമുഖം കണ്ട് ആനന്ദിക്കുവാനുമുള്ള കൃപ സകല മരിച്ച ആത്മാക്കൾക്കും നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.